നമസ്കാരം. ടെലിവിഷൻ ചാനലുകൾ തമ്മിൽ പൊരിഞ്ഞ മത്സരം നടക്കുന്ന കാലമാണ്. ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്താൻ വാർത്തയെ വമ്പൻ ഷോയാക്കി മാറ്റിയിരിക്കുകയാണ് മുൻനിര ചാനലുകൾ. ബാർക്ക് റേറ്റിംഗിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ പിന്നിലാക്കി റിപ്പോർട്ടർ ടിവിയാണ് മുന്നിൽ. ഈ പോരിൽ ഒന്നാമതെത്താനുള്ള പൊരിഞ്ഞ ഓട്ടത്തിനിടെ ചാനലുകളിലെ ജീവനക്കാർ അനുഭവിക്കുന്ന വെല്ലുവിളികൾ ചെറുതല്ല. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം പണിയെടുക്കാൻ ഫിറ്റായവരെ മാത്രമേ ചില ചാനൽ മേധാവികൾക്ക് പഥ്യമുള്ളൂ. രോഗമോ ചികിത്സയോ ശസ്ത്രക്രിയയോ ഒന്നും ചാനൽ മേധാവികൾക്ക് പ്രശ്നമല്ല. അവധിയൊക്കെ സ്വപ്നം മാത്രം. തലപ്പത്തുള്ള ചിലരുടെ എന്തിനും ഏതിനുമുള്ള ശകാരവും ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം. റിപ്പോർട്ടർ ചാനലിൽ 2.5 വർഷം ജോലി ചെയ്ത ശേഷം പടിയിറങ്ങിയ ന്യൂസ് എഡിറ്റർ veena chand പറഞ്ഞു വെക്കുന്നതും മാനസികാരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചാണ്. ജീവിതത്തോട് പൊരുതി തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. ഇനിയും പൊരുതാൻ മടിയില്ല. പക്ഷേ ആ പോരാട്ടം യാതൊരു ക്വാളിറ്റിയുമില്ലാത്ത ടോക്സിക്കായ മാനിപ്പുലേഷൻ നടത്തി മാത്രം നിലനിന്ന് പോകുന്ന ചിലരോട് നടത്താനുള്ളതല്ല. ചിലയിടങ്ങൾ എത്ര മികച്ചതായാലും അവിടെയുള്ള ചിലർ മാനസികാരോഗ്യത്തിന് ഹാനികരമാണെങ്കിൽ അവിടെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് വീണ കുറിച്ചു. വീണയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: റിപ്പോർട്ടർ ചാനലിനോട് യാത്ര പറഞ്ഞിറങ്ങി. ന്യൂസ് എഡിറ്ററായി 2.5 വർഷം. ഒരുപാട് പഠിപ്പിച്ച അനുഭവങ്ങൾ പകർന്നു തന്ന ഇടം. ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന്റെ കാലം കൂടിയാണ് കഴിഞ്ഞുപോയത്. മലയാളത്തിലെ പ്രമുഖമായ ഒരു വാർത്താ വെബ്സൈറ്റിനെ കെട്ടിപ്പടുക്കുന്നതിൽ തീരെ ചെറുതല്ലാത്ത ഒരു പങ്ക് വഹിച്ചതിൽ അഭിമാനമുണ്ട്. പക്ഷേ ജോലി പോലെ തന്നെ പ്രധാനമാണ്, ഒരുപക്ഷേ അതിലുമധികം പ്രധാനമാണ് മാനസികാരോഗ്യവും മനസ്സമാധാനവും എന്ന തിരിച്ചറിവിലാണ് 16 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് ഇടവേളയെടുക്കുന്നത്. ഇക്കാലം എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം പലതരം മനുഷ്യരെ പഠിച്ചു എന്നതാണ്. 2009 പൊൻകുന്നത്ത് ക്യാബിനറ്റ് ചാനലിൽ ജോലി തുടങ്ങിയത്. പിന്നെ ഇന്ത്യ വിഷനിലേക്ക്. അതായിരുന്നു മുഖ്യധാരാ മാധ്യമ പ്രവർത്തനത്തിന്റെ കളരി. നെല്ലേത് പതിര് ഏത് എന്ന് തിരിച്ചറിയാൻ പഠിച്ചതും അവിടെ നിന്നാണ്. പിന്നീട് ഇങ്ങോട്ട് ഫ്ലവേഴ്സ്, മാതൃഭൂമി, ഏഷ്യാനെറ്റ് വഴിയാണ് റിപ്പോർട്ടറിലെത്തിയത്. ജോലി ചെയ്യാൻ അറിയാമെന്ന ആത്മവിശ്വാസവും അക്കാര്യത്തിൽ എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവർക്ക് വിശ്വാസവും മാത്രമാണ് എക്കാലവും കൈമുതൽ. ആരുടെയെങ്കിലും ശുപാർശ കൊണ്ടോ ആരെയെങ്കിലും സ്വാധീനിച്ചോ ഇന്നുവരെ ഒരു ജോലി നേടിയിട്ടില്ല. അതുതന്നെയാണ് ഇന്നുവരെ തല ഉയർത്തിപ്പിടിച്ച് ഈ ജോലി ചെയ്യാൻ ധൈര്യം തന്നിട്ടുള്ളത്. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തലയിൽ കയറിക്കൂടിയ ആഗ്രഹമാണ് മാധ്യമ പ്രവർത്തനം. അക്ഷരം പഠിപ്പിച്ചത് അമ്മയാണ്. വായിക്കാനും ചിന്തിക്കാനും പ്രാപ്തിയുണ്ടാക്കിയതും അമ്മയാണ്. സ്വന്തം കാലിൽ നിൽക്കണമെന്നും തെറ്റ് ചെയ്യാതെ ആരുടെ മുന്നിലും തല കുനിക്കരുതെന്നും പഠിപ്പിച്ചത് അച്ഛനാണ്. ഒരു കാലത്തും മറ്റൊരാളെ ദ്രോഹിക്കാനോ കൂടെയുള്ളവരുടെ തലയിൽ ചവിട്ടി സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനോ തോന്നാത്തതും ആ അച്ഛൻ്റെയും അമ്മയുടെയും മകളായതുകൊണ്ട് തന്നെയാണ്. ഇനിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ജീവിതത്തോട് പൊരുതി തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. ഇനിയും പൊരുതാൻ മടിയില്ല. പക്ഷേ ആ പോരാട്ടം യാതൊരു ക്വാളിറ്റിയുമില്ലാത്ത ടോക്സിക്കായ മാനിപ്പുലേഷൻ നടത്തി മാത്രം നിലനിന്ന് പോകുന്ന ചിലരോട് നടത്താനുള്ളതല്ല. ചിലയിടങ്ങൾ എത്ര മികച്ചതായാലും അവിടെയുള്ള ചിലർ മാനസികാരോഗ്യത്തിന് ഹാനികരമാണെങ്കിൽ അവിടെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ഈ പ്രായത്തിൽ വീണയ്ക്ക് ഇനി വേറെ ജോലി കിട്ടില്ല. എന്നെ വെറുപ്പിച്ചാൽ വീണയ്ക്ക് ഇവിടെ തുടരാൻ പ്രയാസമായിരിക്കും. വീണ ഏറ്റവും ദുർബലമായ ഇമോഷണലി വീക്കായ സ്ത്രീയാണ് എന്ന് തുടങ്ങിയ പരാമർശങ്ങൾ നടത്തിയ പ്രബുദ്ധനായ സഹപ്രവർത്തകനോട് വിശാല മനസ്കയായ ആശാട്ടി ക്ഷമിച്ചിരിക്കുന്നുവെന്നുമാണ് കുറിപ്പ്. അതേസമയം കഴിഞ്ഞ ജൂണിൽ റിപ്പോർട്ടിൽ നിന്ന് രാജിവെച്ച അഞ്ജന അനിൽകുമാറിന്റെ പോസ്റ്റും സോഷ്യൽ മീഡിയയിലെ ഏറെ ചർച്ചയായിരുന്നു. അഞ്ജന കോട്ടയത്തെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലത് കൈക്ക് 2 ഒടിവുണ്ടാകുകയും ചെയ്തു.
ആ കുറിപ്പിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. അഞ്ജന കോട്ടയത്തെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലത് കൈക്ക് രണ്ട് ഒടിവുണ്ടാകുകയും ചെയ്തു. കൈ ഒടിഞ്ഞല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നായിരുന്നു ചാനൽ തലപ്പത്തുള്ള ഒരു പ്രമുഖന്റെ മറുപടി എന്നായിരുന്നു അഞ്ജന കുറിച്ചത്. വിശ്രമമില്ലാത്ത ജോലി കാരണം പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ട ചികിത്സ ശസ്ത്രക്രിയയ്ക്ക് നീണ്ടു. അടിയന്തര സർജറിക്കായി 4 ദിവസത്തെ അവധി ചോദിച്ചപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു അടുത്ത മറുപടി. ബ്യൂറോ ചീഫിന്റെ ശകാരം സഹിക്കവയ്യാതെ പരാതി നൽകിയപ്പോൾ സ്ഥലം മാറ്റി. താൻ ജോലി വിടാൻ നിർബന്ധിതയായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ടാണ് അഞ്ജന അനിൽകുമാർ അന്ന് പോസ്റ്റ് അവസാനിപ്പിച്ചത്.